അൺസൈക്കബിൾ. എന്നാ മഷിയത്? Dirty smell.
Body pain ഉണ്ടോ?
ആ, എന്റെ സണ്ണ് വന്നില്ലായിരുന്നെങ്കിലേ എല്ലാവരുടെ ഡെഡ് ബോഡിയും ചർച്ചിലേക്ക് എടുക്കായിരുന്നു.
ഡാനി, ആദ്യം ഇവനിട്ട് വേണം രണ്ടെണ്ണം കൊടുക്കാൻ.
എന്നാ എന്റെ കൈ കൊണ്ടുവന്നേ?
നിന്നെ അല്ലടാ, ദാ ഇവനെ. വേണ്ടാത്ത വഴിയാവേലി എല്ലാം കൂടെ വലിച്ചു വെച്ചു.
നിന്നെയൊക്കെ എന്തിനു കൊള്ളാവടാ?
ഞാനോ? തല്ലുള്ളി ഇതേ ഇരിക്കുന്നു.
ഈ സഡൻ അറ്റാക്ക് എന്ന് കേട്ടിട്ടില്ലേ? എല്ലാരും കൂടെ പെട്ടെന്ന് അറ്റാക്ക് ചെയ്താ നമ്മളെന്ത് ചെയ്യും?
അല്ലെങ്കിൽ ഞാൻ കാണിച്ചു കൊടുത്തേനെ. ഏതായാലും അപ്പച്ചനതൊന്നും അറിയണ്ട. ആ, അതൊക്കെ വഴി അറിഞ്ഞോളും. അല്ല ചായോ, കടയിൽ ആരുമില്ല. ഇനിയുമാര് കടയെങ്ങാനും കയറി അറ്റാക്ക് ചെയ്യോ?
ആ, അത് ശരിയാ. ഒരു കാര്യം ചെയ്യാം, ഞാനും ഉമ്മച്ചനും തങ്കച്ചനും കൂടെ കടയിലേക്ക് പോവാം.
അല്ല, ഞാൻ പറഞ്ഞു.
ആ, എന്നാ നീ വരണ്ട.
ഇനി ഏതായാലും ഊണ് കഴിച്ചിട്ട് പോവാം.
കൊച്ചാപ്പിടെ കൊടുത്തേച്ചാ മതി.
അച്ചായോ, പ്രശ്നം വല്ലതും ഉണ്ടെങ്കിൽ വിളിച്ചാ മതി.
എന്നാ ഒരു നീര് വീഴ്ച പോലെ.
നീ എന്നാ ഇനി ഗോവയ്ക്ക് തിരിച്ചു പോകുന്നത്?
മമ്മ ആള് കൊള്ളാമല്ലോ. ഇവിടെ ഇത്ര പ്രോബ്ലങ്ങൾ ഉള്ളപ്പോ ഞാൻ എങ്ങനെയാ തിരിച്ചു പോകുന്നത്?
സൂക്ഷിച്ചും കണ്ടും വേണം ഒതുക്കാൻ പോകുന്നത്. ഇത് അവരുടെ നാടാ.
ഓ പിന്നെ, ഈ പറയുന്ന ഗൗണ്ടർമാര് ഇവിടുത്തുകാരൊന്നും അല്ല. ഇന്ത്യയുടെ ഏത് കോണിലും ഏതവനും ജോലി ജീവിക്കാമെന്ന് ഇന്ത്യൻ ഇതിലുണ്ട്.
ആ അല്ല, ഇവനെവിടെ താമസിക്കാൻ പോണത്?
ഇവിടെ ആന്റി.
അത് പറ്റൂല, ഞാൻ ഒറ്റയ്ക്കേ താമസിക്കൂ.
എടാ സണ്ണിയേ, ഇച്ചായ നമുക്ക് കിഴക്ക് വശത്തെ ഔട്ട് ഹൗസിൽ താമസിപ്പിച്ചാലോ?
ആ, അവൻ ഒറ്റയ്ക്ക് താമസിക്കുന്നത് ഇഷ്ടം.
ആ ശരി.
ഇതുപോലൊരു ഫിഷ് ടാങ്ക് ഗോവയിലെ എന്റെ ഹൗസ് ഓണർ പെരേരയിലെ വീട്ടിലുണ്ട്. അത് നിറച്ച് സീ ഫിഷാ.
അപ്പൊ കംപ്ലീറ്റ് കരിമീനായിരിക്കുമല്ലോ ആന്റി?
ഇത്രയുള്ള കുട്ടി സ്രാവുകൾ.
മമ്മിയുടെ പുളുവടിയെ നിർത്തുവോ? ഒരു പെരേരയും കുറെ കുട്ടി സ്രാവുകളും.
അയ്യോ, അതെ തനിച്ചായ, ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കണ സൂക്ഷിച്ച് വേണം. ഇരുട്ടടി അടിക്കാൻ മടിക്കാത്ത കൂട്ടരാ ആ ഗൗണ്ടറും ബാച്ചും.
അങ്ങനെയൊക്കെ പേടിച്ചാ ജീവിക്കാൻ പറ്റുമോ മച്ചാ?
അത് ശരി. ഇതുവരെയായിട്ട് ഇവിടുത്തെ സെറ്റപ്പ് ഒന്നും ശരിയായില്ലേ?
ഇതെന്നാ പറ്റി? കടലിങ് പോന്നോ?
ഒന്നും പറയണ്ടടാവേ, ഭയങ്കര നീര് വീഴ്ച. ഹാ, ഇങ്ങോട്ട് മാറ്. ഡാൻസ്, ഈ ഗോവൻ പെനി അടിച്ച ഈ നീര് വീഴ്ചയൊക്കെ അപ്പൊ തന്നെ പോവെന്ന് പറഞ്ഞാ ശരിയാണോ?
എന്നാലും പറഞ്ഞു.
ഏതോ ഒരു ഗോവൻ വീക്കിലി വായിച്ചിട്ടുണ്ടോ?
കറക്റ്റ് കറക്റ്റ്, അത് കറക്റ്റ്.
പറഞ്ഞില്ലേ?
നിന്റെയൊക്കെ സ്വഭാവത്തിന് നീര് വീഴ്ച മാറ്റാനുള്ള സകല സാധനമായിട്ട് ഞാൻ വന്നിരിക്കുന്നത്.
പിന്നെന്ത് ലേറ്റ് ആവുന്ന?
കഴിക്കുന്നെങ്കിൽ പെരേരെ ഫെനി തന്നെ.
ഏയ്!
എന്താ ചായോ പതിവില്ലാതെ കടയിലേക്ക്?
നാടോടുമ്പോ നടുവേ ഓടിയില്ലെങ്കിലും സൈഡിൽ കൂടെ ഓടണ്ടേ മോനെ?
ഓടിക്കോ, പക്ഷെ ഓടിക്കരുത്.
ഓടിക്കേണ്ടതൊക്കെ ഓടിച്ചല്ലേ പറ്റൂ.
ആ ചായോ, ഇത് നമ്മുടെ നാട്ടിലെ കുമ്പളങ്ങ.
ആ
ഇങ്ങ ഇതിന് പൂശിനിക്കാന്ന് ചൊല്ലറേ.
ഓ, പൂഷണിക്ക.
അയ്യോ, എന്നെ പൂശാനല്ല.
എന്റെ അമ്മ എന്നെ കൊല്ലുന്നേ.
അച്ചായോ,
இவனை என்கிட்ட விடுங்கடா, நான் பாத்துக்கிறேன். ஏண்டா என் கடையில எடை கம்மியா இருக்குன்னு பப்ளிசிட்டி பண்றியாடா நாயே?
நான் அப்படி ஒண்ணு சொல்லலையே.
சொல்லலையா?
ஐயா வணக்கம் ஐயா.
யாருடா அந்த பரதேசி?
நம்ம சின்னவரை எல்லாம் முதல்ல உதைச்ச அந்த பரதேசி இவன் தாங்க.
தம்பி, இது பொள்ளாச்சி. எலும்புக்கு கொஞ்சம் பலம் சேர்த்துக்க, இல்ல எலும்பு சீக்கிரம் ஒடிஞ்சிரும்.
പ്രായം ചെന്ന എല്ലാകുമ്പോ എളുപ്പം ഒടിയും. പിന്നെ ഒരുമിച്ച് കൂടാൻ വലിയ പാടാ കൗണ്ടറെ.
நான் உன்னை பாத்துக்கிறேன், ஜாக்கிரதை.
നമ്മൾ ആളിരിക്കല്ലേ?
ഓ.